Hello guys, welcome to Nizwa Talkies.
Hello, ഇന്ന് നിസ്വക്കുട്ടിയുടെ school shopping video ആണ്. അപ്പോൾ സ്കൂളിലേക്കുള്ള ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ട് നെസ്റ്റോയിലാണ് വന്നിട്ടുള്ളത്. നിസുക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, സ്കൂൾ ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി അവൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം വന്നിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബാഗാണ് നോക്കുന്നത്. ബാഗിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ചെറിയ ബാഗാണ്, അവർക്ക് ടെക്സ്റ്റ് ബുക്ക് കൊള്ളുമെന്ന് ഡൗട്ടാണ്. ലാസ്റ്റ് നോക്കിയിട്ട് ഒരെണ്ണം കിട്ടി.
Hello guys, ഞാൻ ബാഗ് ഈ ബാഗ്
പിന്നെ ബാക്കി സ്കൂളിലേക്കുള്ള കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ടായിരുന്നു നിസുക്കുട്ടിക്ക്. അപ്പോൾ അതും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽ, അങ്ങനെ.
ഈ വാട്ടർ ബോട്ടിൽ അടിയിലെ ഈ വാട്ടർ ബോട്ടിൽ മതി ഗൈസ്, കഴിച്ചിട്ടുണ്ട്.
പിന്നെ അവിടെ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിസുക്കുട്ടിയുടെ കസിൻസ് വന്നിട്ടാ. അവരും സ്കൂൾ ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ്.
ശരി ശരി. എന്റെ ഷൂസാണ് കേട്ടിട്ടോ.
അപ്പോൾ ഇതാ നിസുക്കുട്ടിക്കുള്ള സ്കൂളിലേക്കുള്ള ഐറ്റംസ് എല്ലാം കംപ്ലീറ്റ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നുമില്ല, ഇനി താഴത്തെ സെക്ഷനിൽ ഒന്ന് രണ്ട് ഫുഡ് ഐറ്റംസ് നോക്കാണ്ട്.
ഹലോ ഗൈസ്, എന്റെ കൂളിട്ട് എന്റെ സാധനം.
ഇന്നത്തെ വിശേഷം ഞാൻ ഞാൻ ശാങ്ക് എടുത്തിട്ടുണ്ട് ശാന്തി മറ്റന്നാൾ ലുലു തന്നെ.
ഇത് ബേക്കറി ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇത് ഓരോന്ന് കണ്ടിട്ട് അവൾ എന്താ ചോദിക്കുകയാണ്. അപ്പോൾ ബിസ്ക്കറ്റ് ഉണ്ട് അതിൽ. അപ്പോൾ ഞാൻ അവൾക്ക് ബിസ്ക്കറ്റ് എടുത്തു കൊടുത്ത്. അപ്പോൾ ബിസ്ക്കറ്റെന്ന് കണ്ടപ്പോൾ പിന്നെ വേണ്ട അവൾക്ക്, അത് അവിടെ തന്നെ വെച്ച്. അവളങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും വല്ലാണ്ട് കഴിക്കില്ല. പിന്നെന്താ പാല്, തൈര് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് നോക്കിയതാട്ടോ. നിസുകുട്ടിക്ക് ഇവിടെ ലഞ്ചല്ല നമ്മൾ ടിഫിനായിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ഐറ്റംസൊക്കെയാണ്, ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഇതുപോലത്തെ സ്നാക്സൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ നഗറ്റ്സ് എടുക്കുകയാണ്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ, ഡെയിലി ഒന്നും കൊടുക്കില്ല. ആ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് നിസുകുട്ടിനെ നോക്കിയാൽ ഈ ഒരു സെക്ഷനിൽ ഉണ്ടാവും കേട്ടോ ആൾ. എന്നിട്ട് ലാസ്റ്റ് അവൾ എടുക്കുന്ന ഐറ്റം ലോലിപോപ്പ്.
ലോലിപോപ്പ് എവിടെ?
അതോ
ഇല്ലേ?
അപ്പോൾ ഇതാ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ബില്ല് ചെയ്യാണ്, തിരിച്ച് വീട്ടിൽ പോവാണ്.
അപ്പോൾ ഇതാ school shopping ഒരുവിധം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ എല്ലാ ഐറ്റംസും അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിതാ നമ്മൾ വീട്ടിൽ പോവാണ്. വീട്ടിലെത്തിയ വഴിക്ക് തന്നെ അവൾ മേടിച്ച ഐറ്റംസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് പിന്നെ കുട്ടികൾ അങ്ങനെ തന്നെ അല്ലേ അല്ലേ, പ്രത്യേകിച്ച് സ്കൂൾ ഐറ്റംസൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും.
ഓപ്പൺ ചെയ്തു.
എല്ലാ ഐറ്റംസും അവിടുന്ന് കാര്യമായിട്ട് നോക്കി മേടിച്ചതാണെങ്കിലും വീട്ടിൽ വന്നിട്ട് ഓരോന്ന് ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ്, ഞാൻ
അത് പിന്നെ കുട്ടികൾ അങ്ങനെ തന്നെ അല്ലേ അല്ലേ, പ്രത്യേകിച്ച് സ്കൂളിലേക്ക് മേടിച്ച ഐറ്റംസ് ആകുമ്പോൾ അവർക്കത് എത്ര കണ്ടാലും മതിയാവില്ല.
ഉണ്ടാക്കാം. നട്ട് ബുക്ക് ഉണ്ടാക്കാം ഗൈസ്.
അപ്പോൾ അവൾ ഓരോന്ന് ചെയ്യുന്നത് ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വായിലിടരുത്, വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട്.
എന്നെ വാഷ് ചെയ്യാം. ഇത് ഇങ്ങനെ ആക്കിയിട്ട്
അപ്പോൾ ഇതാ നിസുക്കുട്ടിയുടെ school shopping video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.
അപ്പൊ ഇത് ഓൺ. അപ്പൊ ലൈക്ക് ഷെയർ ചെയ്യുക, അപ്പൊ കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ ബൈ. ഇത്ര ഉണ്ടാവും.